കണ്ണൂർ കോർപ്പറേഷൻ മേയറായിരിക്കെ ഔദ്യോഗിക വാഹനം ദുരുപയോഗം ചെയ്തെന്ന പി കെ രാഗേഷിന്റെ ആരോപണം തള്ളി അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ. മേയർ സ്ഥലത്തില്ലാത്ത സമയത്തും കോർപ്പറേഷൻ ആവശ്യത്തിന് കാർ ഉപയോഗിക്കാറുണ്ട്. ഡ്രൈവർ സൂക്ഷിക്കുന്ന ലോഗ് ബുക്കിൽ ഒരു മാസത്തെ ഒന്നിച്ചാണ് ഒപ്പിടാറുള്ളത്. താൻ ഒറീസയിലായിരുന്ന സമയത്ത് തന്റെ പേരിൽ ലോഗ് ബുക്കിൽ എഴുതിയത് ഡ്രൈവർക്ക് പറ്റിയ പിശകാണെന്നും ടി ഒ മോഹനൻ പറഞ്ഞു.
കണ്ണൂർ കോർപ്പറേഷൻ മേയറായിരിക്കെ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ 2023 ഡിസംബർ 10 മുതൽ 14 വരെ ഔദ്യോഗിക വാഹനം ദുരുപയോഗം ചെയ്തതായി വികസന standing committee chairman പി കെ രാഗേഷ് കൗൺസിലിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. മേയർ സ്ഥലത്തില്ലാതിരിക്കെ മേയർ കാർ ഉപയോഗിച്ചു എന്ന് ലോഗ് ബുക്കിൽ രേഖപ്പെടുത്തിയതിന്റെ പകർപ്പ് സഹിതമാണ് പി കെ രാഗേഷ് വിമർശനം ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഇത് തീർത്തും സാങ്കേതികമായ ഒരു ചെറിയ വിഷയം മാത്രമാണെന്ന് അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ പ്രതികരിച്ചു. താൻ മേയറായ അന്നു മുതൽ തുടങ്ങിയതാണ് പി കെ രാഗേഷിന്റെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ. രാഗേഷിന്റെ പ്രവർത്തനവും ജനങ്ങൾക്കറിയാം. മേയർ എന്ന നിലയിൽ താൻ നടത്തിയ പ്രവർത്തനവും ജനങ്ങൾക്കറിയാം. അവർ വിലയിരുത്തട്ടെ എന്നും ടി ഒ മോഹനൻ.
അപ്പം standing committee chairman Shri P K Ragesh, അദ്ദേഹം ചെയ്യുന്നത് എന്താണ് എന്ന് പൊതുസമൂഹത്തിനറിയാം. മേയർ എന്നുള്ള നിലയിൽ ഞാൻ എന്താണ് ചെയ്യുന്നത് എന്നതും പൊതുസമൂഹത്തിനറിയാം. അദ്ദേഹം കുറേ കാലമായിട്ട് എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് തന്നെ നിശ്ചയമില്ലാത്തൊരവസ്ഥയാണ്. ഇപ്പം ഞാൻ ആ സമയത്ത് കണ്ണൂർ കോർപ്പറേഷനിലെ മുഴുവൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ സർക്കാർ നിർദ്ദേശപ്രകാരം തന്നെ അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ട് ഭുവനേശ്വറിൽ പോയിരുന്നു. മേയർ പോയി എന്നതുകൊണ്ട് മേയറുടെ വാഹനം ഉപയോഗിച്ചുകൂടാ എന്നൊന്നുമില്ല. ഒരു പേജ് ഒരു കോളം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി എന്ന് പറയുമ്പോൾ അതാണ് ഏറ്റവും വലിയ ക്രൈം, അതല്ലെങ്കിൽ കോർപ്പറേഷനിൽ ഒരു വലിയ എന്തോ അട്ടിമറി നടന്നിരിക്കുന്നു എന്ന രൂപത്തിൽ ചിത്രീകരിച്ചുകൊണ്ട് ഇതിനകത്ത് നിന്ന് വരിക എന്ന് പറഞ്ഞാൽ കപ്പലിൽ കള്ളനിരിക്കുന്നതിന് സമമാണ്.
താൻ ഭുവനേശ്വറിൽ അമൃത് പദ്ധതിയുമായി ബന്ധപ്പെട്ട ക്യാമ്പിൽ പങ്കെടുത്ത ദിവസം കോർപ്പറേഷന്റെ മറ്റ് ആവശ്യങ്ങൾക്ക് കാർ ഉപയോഗിച്ചിട്ടുണ്ടാകാം. ഉപയോഗിക്കരുതെന്ന് താൻ ആരോടും പറഞ്ഞിരുന്നില്ല. ഉപയോഗത്തിന് നിയമപരമായ തടസ്സവുമില്ല. ഓരോ മാസത്തിലും അവസാന ദിവസമാണ് ലോഗ് ബുക്കിൽ ഒപ്പിടാറുള്ളത്. താൻ കാർ ഉപയോഗിച്ചു എന്ന് ഡ്രൈവർ തെറ്റായി ലോഗ് ബുക്കിൽ എഴുതിയതാണ്. സ്ഥിരം എഴുതുന്നതുപോലെ എഴുതി എന്നതിന് അപ്പുറം ഇതിൽ ഒരു തട്ടിപ്പും ഇല്ലെന്നും ടി ഒ മോഹനൻ വ്യക്തമാക്കി.
ചിലപ്പോൾ അതൊരു അശ്രദ്ധ ചിലപ്പോൾ വന്നു കാണും. കാരണം നമ്മളിപ്പോൾ ഒരു മാസത്തിൽ എല്ലാ ദിവസവും ലോഗ് ബുക്ക് ഒപ്പിടുക അങ്ങനെയൊക്കെയാണ് കീഴ്വഴക്കമെങ്കിൽ പോലും അങ്ങനെ ചെയ്യുന്ന ആരും ചെയ്യാറില്ല. സാധാരണഗതിയിൽ അതിൻ്റെ അവസാന ഘട്ടത്തിൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഡ്രൈവറെ ഭാഗത്തുനിന്നൊരു അശ്രദ്ധ വന്ന് നമ്മളത്, കാരണം വാഹനം നമ്മൾ ഉപയോഗിക്കുന്നതാണ്.
എല്ലാവരെയും മോശമായി ചിത്രീകരിക്കുന്നയാൾ ഇത് എന്തോ വലിയ കാര്യം എന്ന നിലയിൽ പറയുകയാണെന്നും സാങ്കേതികമായി സംഭവിച്ച ഈ പിഴവ് പരിശോധിക്കുമെന്നും മുൻ മേയർ അറിയിച്ചു. News bureau, Kannur.